പഞ്ചാബിൽ വന്നു കഴിഞ്ഞപ്പം എനിക്ക് കുറച്ച് ഭൂമി വേണം. അപ്പോൾ ഞാൻ ഒരു ഭൂമിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നെ സഹായിക്കാനായിട്ട് ഒരു സായിപ്പ് വന്നു. ഞാൻ വിളിച്ചിട്ട് വന്നാൽ അയാൾ എന്നെ അന്വേഷിച്ച് വന്നതാണ്. ജോൺ ഓസ്റ്റീൻ. അദ്ദേഹത്തിൻ്റെ മോൻ്റെ പേരാ ജോയൽ ഓസ്റ്റീൻ. ചിലരൊക്കെ വീഡിയോയ്ക്കകത്ത് കണ്ടു കാണും അദ്ദേഹത്തിൻ്റെ പ്രസംഗം. ജോൺ ഓസ്റ്റീൻ വന്നു. എന്നൊക്കെ പറഞ്ഞു, വർഗീസ് നിന്നെപ്പറ്റി കേട്ടു, ഞാൻ നിനക്കൊരു വിമാനം വാങ്ങിച്ചു തരാൻ വന്നിരിക്കുക. കാരണം നീ ഇങ്ങനെ പർവ്വതത്തിലൊക്കെ നടന്നു പോകണ്ട, ഇനി വിമാനം ഓടിച്ചുകൊണ്ട് നടന്നാൽ മതി. ഞാൻ പറഞ്ഞു, വിമാനം വേണ്ട. ഞാൻ അദ്ദേഹത്തെ കൊണ്ട് പോയിട്ടൊരു പുരയിടത്തിനോട് നിർത്തി. ഞാൻ പറഞ്ഞു, ഈ കാണുന്ന പുരയിടം ഏകദേശം ഒരു 30-35 ഏക്കറുണ്ട്. ഞാൻ പറഞ്ഞു, ഇതിനകത്തെ ഒരു കോണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇച്ചിരി ഇച്ചിരി 100 അടി നീളം, 112 അടി നീളം, 100 അടി വീതി, ഇത് ഈ ഹാളിൻ്റെ അത്രയും പോലും ഇല്ല. ഭൂമി വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കൊരാഗ്രഹം, ഈ കാണുന്ന ഉയർന്ന ഭൂമിയെല്ലാം വാങ്ങിക്കണം. 3 തട്ട, ഇങ്ങനെ 1, 2, പിന്നെ 3. ഞാൻ പറഞ്ഞു, ഇതിനകത്തെ ഉയർന്ന ഭൂമിയെല്ലാം എനിക്ക് വാങ്ങിക്കണം. അദ്ദേഹം എൻ്റെ പുറകെ നിന്നുകൊണ്ട് പറഞ്ഞു, വിമാനം വാങ്ങിച്ചു തരാമെന്ന ആളാ, ഇത് മുഴുവൻ ഇങ്ങി വാങ്ങിയര്. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട. അദ്ദേഹം എനിക്ക് ആ ഉയർന്ന ഭൂമി മുഴുവൻ വാങ്ങിക്കാനുള്ള രൂപ തന്നു. ഞാനത് വാങ്ങിച്ചു, ഒരു ബൈബിൾ സ്കൂളൊക്കെ പണിതു. ഞാൻ ആകാശത്ത് വരയിട്ടിട്ട് ഇത്രയും മതി. പെട്ടെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു, എൻ്റെ വൃത്തം ചെറുതാക്കി കളഞ്ഞത് ആരാണ്? ആരെങ്കിലും പറയാം? ഞാൻ. ദൈവമല്ല. ഞാൻ കുറച്ചുകൂടെ വലിയൊരു വൃത്തമിട്ടിരുന്നെങ്കിൽ അത് മുഴുവൻ സായിപ്പ് വാങ്ങിച്ചത് തന്നെയായിരുന്നു. ഈ സായിപ്പിനേക്കാൾ നല്ലവനാണ് നിങ്ങളുടെ ദൈവം. നിൻ്റെ വൃത്തം നീ ചെറുതാക്കി കളയരുത്. നിൻ്റെ മക്കളുടെ ഡിഗ്രിയെപ്പറ്റി പറയുമ്പോൾ നിൻ്റെ വൃത്തം ചെറുതാക്കി കളയരുത്. നിൻ്റെ സഭയെപ്പറ്റി പറയുമ്പോൾ നിൻ്റെ വൃത്തം ചെറുതാക്കി കളയരുത്.